ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. mohanlal സിനിമകളിലൂടെ 120-ാം ഭാഗത്തിൽ എന്റെ എന്റേതുമാത്രം എന്ന ചലച്ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. AR മുകേഷിൻ്റെ കഥയിൽ നിന്ന് കലൂർ ഡെന്നീസ് കഥയും തിരക്കഥയും എഴുതി 1986 പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് എന്റെ എന്റേതുമാത്രം. BGS ഫിലിംസിൻ്റെ ബാനറിൽ ബാബു പോൾ നിർമ്മിച്ച ചിത്രമാണിത്. mohanlal, karthika, babysalini എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. ചിത്രത്തിൻ്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിയത് ജോൺസണാണ്. ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം NA താരയും എഡിറ്റിംഗ് G വെങ്കിട്ടരാമനും നിർവഹിച്ചിരിക്കുന്നു. 1986 ഏപ്രിൽ 26-ന് BGS release ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനായി എത്തിച്ചു. RK ദാമോദരൻ്റെ വരികൾക്ക് ജോൺസൺ സംഗീതം നൽകിയ 3 ഗാനങ്ങളുണ്ട്. ആരോമൽ കുഞ്ഞുറങ്ങും, നിൻ മൗനം അഴകിലൊരീണം എന്ന പാട്ട്, പൊന്നിൻകുടം എന്ന് തുടങ്ങുന്ന 3 ഗാനങ്ങളാണ് ചിത്രത്തിലുള്ളത്. ഈ ഗാനങ്ങൾ ആലപിച്ചത് P Susheela, MG Sreekumar, Lathika എന്നിവരാണ്. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: മേനോനായി mohanlal, ഷീലയായി karthika, അമ്പിളിയായി ശോഭന, ശ്രീമോളായും ബിന്ദുമോളായും babysalini, ഗൗതമനായി lalyalex, സത്യശീലനായി മാള അരവിന്ദൻ, വക്കച്ചനായി ഇന്നസെൻറ്റ്, ഷീലയുടെ അമ്മ പത്മാവതിയായി സുകുമാരി, മദർ സുപ്പീരിയറായി വത്സല മേനോൻ, കല്യാണി അമ്മയായി ശാന്തകുമാരി, രുക്മിണിയായി ലളിതശ്രീ, മത്തായിയായി ജെയിംസ് എന്നിവരാണ് അഭിനയിച്ചത്. രോഗിയായ അമ്മയെ കാണാനായി ബിന്ദുമോളെ സ്കൂളിൽ നിന്നും വിളിച്ചുകൊണ്ട് വരുമ്പോഴാണ് ചിത്രം ആരംഭിക്കുന്നത്. അമ്മയ്ക്ക് കൊടുക്കാനായി പൂക്കളും ശേഖരിച്ചാണ് അവൾ എത്തുന്നത്. 4 വർഷമായി ബിന്ദുമോളുടെ അമ്മ അശ്വതി കിടപ്പിലാണ്. അതിനിട ആക്കിയ സംഭവങ്ങൾ പുതുതായി എത്തിയ ഡോക്ടറോട് ബിന്ദുവിൻ്റെ അച്ഛൻ പറയുന്നു. ബിന്ദുവിൻ്റെ അച്ഛൻ മേനോൻ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഉടമയാണ്. ഭാര്യ മരിച്ച മേനോൻ തൻ്റെ മകൾ ശ്രീകുട്ടിയുമായി കഴിഞ്ഞു വരികയാണ്. അമ്മയുടെ അഭാവം ശ്രീമോൾക്ക് വളരെ സങ്കടകരമായിരുന്നു. സഹപാഠികളുടെ അമ്മമാർ സ്കൂളിലെത്തുമ്പോൾ അവൾ അവളുടെ അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾക്കും അതുപോലൊരമ്മയെ കിട്ടാൻ കൊതിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് മേനോൻ്റെ ഓഫീസിൽ മേനോൻ്റെ PA ആയി ഷീല എത്തുന്നത്. ഷീലയും ശ്രീമോളുമായി നല്ലൊരു ബന്ധം ഉടലെടുക്കുന്നു. ശ്രീമോൾക്ക് നഷ്ടമായ അവളുടെ അമ്മയുടെ സ്നേഹം ഷീലയിൽ നിന്നും കിട്ടാൻ അവൾ ആഗ്രഹിച്ചു. മാതൃദിനത്തിൽ സ്കൂളിൽ അവളുടെ അമ്മയായി സ്കൂളിലെത്തുകയും അമ്മയായി തൻ്റെ കൂട്ടുകാരികൾക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു.
ഷീലയും ശ്രീമോളും തമ്മിലുള്ള ബന്ധം കണ്ട് മേനോൻ ശ്രീമോളുടെ അമ്മയായി തന്നെ വിവാഹം കഴിക്കാൻ ഷീലയോട് അഭ്യർത്ഥിക്കുന്നു. പക്ഷേ ഷീലയുടെ വിവാഹ നിശ്ചയം തൻ്റെ മുറച്ചെറുക്കൻ ഗൗതമനുമായി വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. ഷീലയ്ക്ക് അമ്മ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഷീല മേനോൻ ആവശ്യപ്പെട്ട വിവാഹാലോചന നിരസിക്കുന്നു. ഷീലയുടെ വിവാഹ നിശ്ചയത്തിൻ്റെ തീയതി കുറിക്കുകയും മേനോനെയും ശ്രീകുട്ടിയെയും ഷീല അതിനായി ക്ഷണിക്കുകയും ചെയ്യുന്നു. എന്നാൽ ശ്രീകുട്ടിക്ക് അവരുടെ നായയുടെ കടിയേറ്റ് റാബി ബാധിച്ച് ആശുപത്രിയിലാകുന്നു. ഈ വാർത്ത കേട്ട് ശ്രീകുട്ടിയെ പരിചരിക്കാനായി ഷീല വീണ്ടും എത്തുന്നു. തൻ്റെ വിവാഹ നിശ്ചയം പോലും മാറ്റിവെക്കുന്നു. ഷീലയുടെ പരിചരണത്തിൽ ശ്രീകുട്ടി സുഖം പ്രാപിക്കുന്നു. ജോലി രാജിവെച്ച് വിവാഹത്തിനായി ഷീല അവളുടെ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ അപ്പോഴേക്കും വിവാഹ നിശ്ചയം മാറ്റിവെക്കാൻ ഷീല പറഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ അയാൾ മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. അതിനുശേഷം അവിടെ നിന്നും തിരിച്ചെത്തിയ മേനോനും ഷീലയും തമ്മിൽ വിവാഹം നടക്കുന്നു. അവർ ശ്രീകുട്ടിയുമൊത്ത് വളരെ സന്തോഷകരമായി ജീവിതം തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കെ അവർക്കൊരു കുഞ്ഞുകൂടി ജനിക്കുന്നു. അതോടുകൂടി കാര്യങ്ങൾ ഒക്കെ മാറി മറിയുന്നു. അതുവരെ ഉണ്ടായിരുന്ന അവരുടെ ജീവിത രീതി മാറുന്നു. അവളിലുള്ള ശ്രീകുട്ടിയിലുള്ള ശ്രദ്ധ കുറഞ്ഞു പോകുന്നതായി ശ്രീകുട്ടിക്ക് തോന്നുന്നു. കുഞ്ഞിന് കിട്ടുന്ന ശ്രദ്ധയും പരിഗണനയിലും അവൾ അസ്വസ്ഥയാവുകയും തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന തോന്നൽ അവളെ ദുഃഖിതയാക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം തന്നെ അമ്മ കുളിപ്പിക്കണം എന്ന ശ്രീകുട്ടിയുടെ വാശിക്കൊടുവിൽ വലിച്ചെറിയുന്ന ഒരു സാധനം കുഞ്ഞിൻ്റെ തലയിൽ കൊള്ളുന്നു. അതിന് ഷീല ഒരു അടി കൊടുത്തതിനാൽ ശ്രീകുട്ടി അവളുടെ അച്ഛനോട് പറയും എന്ന് പറഞ്ഞുകൊണ്ട് റോഡിലൂടെ ഇറങ്ങി ഓടുന്നു. ഷീലയും പുറകെ ഓടുന്നുണ്ട് എങ്കിലും അവൾക്ക് കൂടെ എത്താൻ കഴിയുന്നില്ല. വർക്ക് സൈറ്റിൽ എത്തി കാര്യമറിഞ്ഞ മേനോനും അവളെ പേടിപ്പിക്കാനായി ഒരു വടി കയ്യിലെടുക്കുമ്പോഴേക്കും അവൾ സ്റ്റെയർ ഓടിക്കയറി ഏറ്റവും മുകളിലത്തെ നിലയിലെത്തുന്നു. അവിടെ നിന്നും അവൾ താഴേക്ക് വീണ് മരിക്കുന്നു. അത് കണ്ട ഷോക്കിൽ ഷീലയും വീഴുന്നു. വർഷങ്ങൾ കടന്നു പോയിട്ടും അവളുടെ മനസ്സിനേറ്റ ആഘാതം അവളെ രോഗാവസ്ഥയിൽ നിന്ന് ഉണർത്തിയില്ല. അന്ന് കുഞ്ഞായിരുന്ന ബിന്ദുമോൾ വളർന്ന് അന്നത്തെ ശ്രീകുട്ടിയുടെ പ്രായമായിരിക്കുന്നു. കാഴ്ചയിലും ശ്രീകുട്ടിയുമായി അസാമാന്യമായ സാദൃശ്യം അവൾക്കുണ്ട്. വളരെ ആവേശത്തോടെ അമ്മയെ കാണാനായി പൂക്കളുമായി എത്തിയ ശ്രീകുട്ടിക്ക് അമ്മയുടെ മൃതശരീരത്തിലാണ് ആ പൂക്കൾ സമർപ്പിക്കാനായത്. വീണ്ടും മേനോനും ബിന്ദുമോളും മാത്രമാകുന്നു. എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രത്തിൻ്റെ വിജയത്തിന് ശേഷം ബേബി ശാലിനിയെ വെച്ച് കുറേയേറെ ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതിലൊന്നായിരുന്നു ഈ ചിത്രവും. ഈ ചിത്രത്തിൻ്റെ കോപ്പി യൂട്യൂബിലൊക്കെ ലഭ്യമാണ്.
ഇതിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു mohanlal ചിത്രത്തിൻ്റെ വിശേഷവുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനലിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.